ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് കുറച്ച് കൃഷി രീതികളാണ്. ഇത് നന്നായി നല്ല ആരോഗ്യത്തോടെ നിറച്ച് വഴുതനങ്ങ ഉണ്ടായി നിൽക്കുന്ന ഒരു വഴുതനങ്ങാത്തോട്ടമാണ്. ഈ വഴുതനങ്ങ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് നട്ടതെന്നും ഇത് ഇത്ര വിളവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അറിയാൻ ആഗ്രഹം തോന്നുന്നില്ലേ? ഞാൻ ഈ തോട്ടത്തിൽ വന്നപ്പോൾ ഇത് എങ്ങനെയാണ് നടുന്നതെന്നുള്ള രീതി ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാം. അത് നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. നമുക്കും വിഷമില്ലാത്ത പച്ചക്കറികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ചെറിയ ആഴത്തിലുള്ള ഒരു കുഴിയെടുക്കുക. എടുത്ത കുഴിയിലേക്ക് കുറച്ച് കോഴിക്കാഷ്ടം ഇട്ടുകൊടുക്കുക. അതിനുശേഷം അതിന് മുകളിലേക്ക് കുറച്ച് മണ്ണ് വിതറിക്കൊടുക്കുക. മണ്ണ് വിതറിയതിന് ശേഷം കുറച്ചുകൂടി കോഴിക്കാഷ്ടം ഇട്ടുകൊടുക്കുക. അതിന് മുകളിലേക്കും കുറച്ച് മണ്ണ് വിതറിക്കൊടുക്കുക. ഇനി ചെറിയൊരു കുഴി അതിന് മുകളിലായി ഉണ്ടാക്കി സൂഡോമോണസ് വിതറിക്കൊടുക്കുക. പിന്നെ കുറച്ച് ചകിരിച്ചോറ് അതിൻ്റെ മുകളിൽ വിതറിക്കൊടുക്കുക. നടുന്ന ചെടിയുടെ വേര് നന്നായി ഓടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഹൈബ്രിഡ് തൈ എടുത്ത് അതിൻ്റെ സെൻറ്ററിലൊരു ഹോളുണ്ടാക്കി അതിനെ നന്നായി ഉറപ്പിച്ച് നട്ട് ചുറ്റിനും മണ്ണ് വിതറിക്കൊടുക്കുക. അതിനുശേഷം ബാക്കിൽ ഹോളുള്ള ഒരു ചട്ടിയെടുത്ത് ചെടിയുടെ മുകളിലായി വയ്ക്കുക. ഇങ്ങനെ വെച്ചാൽ ചെടിയിലേക്ക് വേറെ പുല്ലിൻ്റെ ശല്യങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. ഒഴിക്കുന്ന വെള്ളവും വളവും അതിന് കൃത്യമായി കിട്ടുകയും ചെയ്യും. ഇതുപോലെ നട്ടുവച്ചിരിക്കുന്ന ചട്ടികളാണ് ഈ കാണുന്നത്. നട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തുടർച്ചയായി കാലത്തും വൈകിട്ടും ഇതുപോലെ വെള്ളമൊഴിക്കുക. ചെടി വളർന്ന് ഒരുവിധം വലുതാകുമ്പോൾ ചെടി വളർന്നു വരുമ്പോൾ പിന്നീട് വളമായിട്ട് ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ശർക്കര എന്നിവ ചേർത്ത ഒരു മിശ്രിതം വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഡൈല്യൂട്ട് ചെയ്തൊഴിച്ചാൽ വേറെ ഒരു വളവും വേണ്ട, കീടനാശിനിയായും അത് ഒഴിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൃഷിരീതികൾ ഇനിയും പരിചയപ്പെടുത്താം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.